ദേവന്റെ കൃതിയാണ്. ഇതുകൂടെ കാമ്പറ്റിയാണ് ഞാൻ ആകത്തിലാണ്. അപ്പം അതിൽ നിന്ന് മാറ്റി നമ്മളത് ജനങ്ങൾക്ക് ഇഷ്ടപ്പെടാൻ വേണ്ടിയിട്ടൊരു ഒരു ഒരു ശ്രമം. അപ്പം അത് ഇത് ഇതിപ്പോൾ കാണിക്കാൻ കാരണം ഇത്രയും ഈ മുദ്ര ഇതിങ്ങനെ കാണിക്കുമ്പോൾ നിങ്ങൾക്കൊക്കെ ഉള്ളിൽ മനസ്സിലായി. ഇപ്പം ഭാവവും മുദ്രകളെ പറ്റിയിട്ടുള്ള ആ വിന്യാസവും ഭാവവും പറഞ്ഞപ്പോൾ ഇന്നതാണെന്നുള്ളത് നിങ്ങൾക്ക് ആസ്വദിക്കാൻ സാധിച്ചു എന്നുള്ളതാണ് എൻ്റെ ഒരു എനിക്ക് അല്ലേ, അല്ലേ നിങ്ങളുടെ അഭിപ്രായമാണല്ലോ അതല്ലേ, ആസ്വദിക്കാൻ സാധിച്ചു. അപ്പോൾ കഥകളി ഇത് കണ്ട ആസ്വാ കണ്ടാൽ ആസ്വദിക്കാൻ സാധിക്കും എന്നുള്ളതാണ് എൻ്റെ കഥകളിയെ സംബന്ധിച്ച് മനസ്സിലാവില്ല എന്നുള്ളത് തെറ്റിദ്ധാരണയാണ് ശരിക്കും പറഞ്ഞത്.
ആദ്യം നമുക്കൊരു താല്പര്യം വരണം.
ആദ്യം നമുക്ക് ആദ്യം നമുക്ക് അതെ താല്പര്യം അതെ.
എന്ത് കാര്യത്തിലും
അപ്പൊ ഈ ഞാനത് അത് എന്തുകൊണ്ടാണ് ഈ ഇപ്പൊ ഇത് ഇങ്ങനെ പറയാൻ കാരണം വെച്ചാൽ ആസ്വാദകന് ആദ്യം ആസ്വാദനം ആദ്യം വരുന്നത് ആസ്വദിക്കുന്നത് മൂന്നാം തരം കഥകളാണ്. ഒന്നാം തരം കഥകൾ ആസ്വദിക്കണമെങ്കിൽ കണ്ട് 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 മേപ്പിട്ട് ഇങ്ങോട്ട് വരണം. ഒന്നാം തരം ഓഡിയൻസായി വരണമെങ്കിൽ ആദ്യം ലോകധർമ്മിയുള്ള കഥകൾ കാണു കാണുകയും കണ്ട് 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 ശരിക്കും നാട്യധർമ്മി ആസ്വദിക്കാറാവുക, നല്ല ആസ്വദിച്ചാൽ ഒന്നാം തരം കഥകളി ആസ്വാദകനായി ആസ്വാദകനായി തീരുക എന്നുള്ളതാണ് ഇന്ന് കണ്ടത് സമ്പ്രദായം. നല്ല നല്ലവണ്ണം കഥകളി ആസ്വാദകനായ ആൾക്ക് ആൾക്കാരെ സംബന്ധിച്ച് മൂന്നാം തരം കഥ കഥകളി ഇഷ്ടപ്പെടില്ല. ദുര്യോധനവധ കഥ എല്ലാവർക്കും ഇഷ്ടപ്പെടും. അവസാനം ദുശാസനെ ചോര കുടിക്കുന്ന രംഗങ്ങൾ ഇഷ്ടപ്പെട്ടു. ചില ഒന്നാം തരം ആൾക്കാർക്ക് അത് ആ സമയത്ത് വരില്ല, അവരൊക്കെ അങ്ങനെ ഒരു ഇല്ലേ.
പോയില്ല.
അപ്പൊ പതിഞ്ഞപദം പതിഞ്ഞപദം കാണാൻ വേണ്ടി വരുന്ന ആസ്വാദകരുണ്ട് കഥകളിയിൽ. ആ കഥകളി നല്ല ഒരു ഒരു പതിഞ്ഞപദം തിരനോക്കും, കണ്ട കഥകളി കണ്ട തൃപ്തിയായി. അതാണ് കഥകളിയുടെ. അപ്പൊ അത് ഇപ്പോ ഇത്തരം മാറ്റങ്ങൾ വരുമ്പോ അതിൽ നിന്ന് കർണശബ്ദം ഇത്രയും പ്രസിദ്ധിയാവാൻ കാരണം അതിൽ തിരശ്ശീലയില്ല, കലാശല്യ, ഇരട്ടി ഇതൊന്നുമില്ല. അപ്പോൾ ഈ ലോക ജനങ്ങൾക്ക് പെട്ടെന്ന് അങ്ങോട്ട് പിക്കപ്പ് ചെയ്യും തരത്തിൽ പദങ്ങൾ, ലളിതമായ പദങ്ങളും.
നല്ല പദങ്ങളാണ്, നല്ല ലളിതങ്ങളായി എല്ലാവർക്കും മനസ്സിലാവാവുന്ന തരത്തില്.
അതാണ് എന്തായാലും ഇന്നത്തെ അതെ ക്ലാസ് ഒരു
അതാണ്.
ഒരു നന്ദി പറഞ്ഞ ഒരു കലണ്ടർ നൃത്ത എന്താ ആ ഒരു.
പോരെ, അല്ല പോരെ.